പ്രിയമുള്ളവരെ, ദൈവം മനുഷ്യനെ അവൻ്റെ ജീവസന്ധാരണത്തിന് ആവശ്യമായിട്ടുള്ള നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. ആ വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. മനുഷ്യ ജീവിതം പല തരത്തിലുള്ള വെല്ലുവിളികൾ നിറഞ്ഞാണെന്ന് നമുക്കറിയാമല്ലോ. നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നിരാശകൾ, ആശകൾ, വ്യാമോഹങ്ങൾ, വ്യാകുലങ്ങൾ, നൊമ്പരങ്ങൾ, വേദനകൾ, സന്തോഷങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ള അവസ്ഥയിൽ കൂടെ മനുഷ്യൻ കടന്നു പോകുന്നുണ്ട്. ചിലത് നമുക്ക് സന്തോഷം തരുന്നതാണ്, ചിലത് നമുക്ക് ദുഃഖവും കണ്ണുനീരും മാത്രം തരുന്നതാണ്. അങ്ങനെ വിഷാദവും സന്തോഷവുമൊക്കെ അടങ്ങിയിരിക്കുന്ന ഒരു ജീവിതത്തിൽ കൂടിയാണ് നാം കടന്നു പോകുന്നത്. അപ്പോൾ വിഷമങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, കഷ്ടങ്ങൾ വരുമ്പോൾ, കടങ്ങൾ വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ, പലതരത്തിലായ പരീക്ഷകൾ നേരിടുമ്പോൾ നാം ദൈവത്തെ അന്വേഷിച്ചാണ് പോകാറ്. കാരണം നമ്മളെ രക്ഷിക്കാൻ ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം അങ്ങനെ ഉള്ള അവസരത്തിൽ നാം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമുക്ക് ആ സന്ദർഭത്തിനനുസരിച്ച്, നമ്മുടെ ആ വിശേഷത്തിനനുസരിച്ച്, ആ വിഷയത്തിനനുസരിച്ച് നമുക്ക് ആശ്വാസം തരുന്നതിനും സമാധാനം തരുന്നതിനും സന്തോഷം തരുന്നതിനും വേണ്ടിയുള്ള ദൈവത്തിൻ്റെ വാക്യങ്ങളാണ് ഈ തൊണ്ണൂറ്റി ഒമ്പത് വാക്യങ്ങൾ, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വാക്യങ്ങൾ. അപ്പോൾ ആ വാക്യം ഞാൻ ഈ ഒരു ചെറിയ കൊച്ചു പുസ്തകം ഇത് കണ്ടോ, ഈ പുസ്തകം നിങ്ങൾ കണ്ടില്ലേ? ഇത് one ninety nine promises of God, one ninety nine promises of God. അപ്പോൾ ആ പുസ്തകം വായിച്ചു നോക്കുമ്പോൾ എനിക്ക് ഇന്ന് ഈ വിഷയം എടുക്കണമെന്ന് എനിക്ക് തോന്നി. ദൈവം നമുക്ക് തന്നിട്ടുള്ള വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ആ വാഗ്ദാനം നമ്മളെ സമാധാനിപ്പിക്കുന്നതും സന്തോഷിപ്പിക്കുന്നതും നമ്മളെ സഹായിക്കുന്നതും എന്നൊക്കെയുള്ളതാണ് നാം മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ആദ്യത്തേത് എന്ന് പറയുന്നത്, Therefore if any man be in Christ, he is a new creature. All things are passed away. Behold, all things are become new. എന്താ അതിൻ്റെ അർത്ഥം?
എന്താണ് മലയാളത്തിൽ അർത്ഥം ഇതിൻ്റെ? ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്, പഴയതെല്ലാം കഴിഞ്ഞുപോയി, അവൻ പിന്നെ പുതിയ സൃഷ്ടിയാണ് എന്നാണ് പറയുന്നത്. അത് നമുക്ക് ബൈബിളിൽ പുതിയ നിയമത്തിൽ കൊരിന്ത്യൻസ് രണ്ട് അധ്യായം അഞ്ച് വാക്യം പതിനേഴ് അതാണ്. Therefore if any man be in Christ, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി, പഴയതെല്ലാം കഴിഞ്ഞുപോയി. ഇത് പറയാൻ കാരണം എന്താ? ഇതിനെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, അൻപത്തി ഒന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് ആ സങ്കീർത്തനത്തിൽ പറയുന്നതിങ്ങനെയാണ്, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു എന്നാണ് പറയുന്നത്. നാം പാപത്തിലാണോ ഗർഭം ധരിച്ചിട്ടുള്ളത്? നാം എല്ലാവരും പാപികളാണോ? എങ്ങനെ നാം പാപികളായത്? ഇത്തരം കാര്യങ്ങളൊക്കെ നാം ചിന്തിക്കുന്നത് ആത്മീയപരമായിട്ട് ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ പാപം എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ കൽപ്പന ഈ പറയുന്നതായ ഹവ്വ ലംഘിച്ചു. ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച ആ സ്ത്രീക്ക് ലഭിച്ചതായ ഒരു ശിക്ഷയായിട്ടാണ് ഈ പത്ത് മാസം ചുമന്ന് പ്രസവിക്കുന്ന ഒരവസ്ഥ. അപ്പം അതൊരു പാപത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു കുട്ടി ഈ ലോകത്തിൽ പുതുതായി ജനിച്ചു വരുമ്പോൾ നമുക്കൊക്കെ സന്തോഷം തരുന്നൊരു കാര്യമാണെങ്കിലും ബൈബിളിൽ പറയുന്നത്, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു, പാപത്തിൽ എൻ്റെ അമ്മ എനിക്ക് ജന്മം നൽകി, പാപത്തിൽ ഈ പാപലോകത്തിൽ ഞാൻ ജീവിച്ചു വളരുന്നു. അങ്ങനെ ഞാൻ എപ്പോഴും പാപിയാണ്. ഞാൻ ചിന്തിക്കുന്നത് പാപം, ഞാൻ സംസാരിക്കുന്നത് പാപം, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പാപം. എല്ലാ കാര്യങ്ങളിലും ഈ പാപം അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പാപം ചെയ്ത് ജീവിക്കുന്ന നമ്മൾക്ക് രക്ഷകനായി ഈ ലോകത്തിൽ പിറന്നവനാണ് യേശു എന്ന് നമ്മളെ തിരുവചനം പഠിപ്പിക്കുന്നു. കാരണം ഒരുത്തനുമില്ല, എല്ലാവരും ഒരുപോലെ പാപം ചെയ്ത് കൊള്ളരുതാത്തവൻ ആയി തീർന്നു എന്ന് നമുക്ക് മറ്റൊരു റോമർക്കെഴുതിയ ലേഖനത്തിൽ നമുക്ക് കാണാൻ കഴിയും. എല്ലാവരും ഒരുപോലെ പാപം ചെയ്ത് കൊള്ളരുതാത്തവരായി തീർന്നിരിക്കുന്നു, നല്ലവൻ ഒരുത്തനുമില്ല എന്നാണ് തിരുവചനം പറഞ്ഞത്. നാം നല്ല കാര്യങ്ങൾ ചെയ്യാം, മനുഷ്യർക്ക് നാം നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം രാഷ്ട്രീയക്കാരൊക്കെ നല്ല നല്ല കാര്യങ്ങൾ അവർ പരസ്യമായി ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ളവർ കാണുക, അവർക്ക് അവരെ അംഗീകരിക്കാൻ, അവർക്കടുത്ത ഇലക്ഷനിൽ നിന്ന് ജയിക്കാൻ. അതിനുവേണ്ടി അവരെന്ത് ചെയ്യും? മറ്റുള്ളവർ കാണുക പല നല്ല കാര്യങ്ങളും ചെയ്യും. പക്ഷെ അതിൻ്റെ ഉള്ളിലെ ഉദ്ദേശങ്ങൾ പലതാണ്. അതുപോലെ തന്നെ എല്ലാ ഭാഗത്തും പള്ളിയിലെ നമ്മുടെ പുരോഹിതന്മാർ, അതേപോലെ നമ്മളെപ്പോലെ സാധാരണ മനുഷ്യർ, നാം പലരും സഹായിക്കുന്നത് നമ്മളെ മറ്റുള്ളവർ കണ്ട് നമ്മളെ പുകഴ്ത്താൻ, നമ്മളെ നല്ലത് പറയാൻ, നമ്മളെക്കുറിച്ച് നല്ലത് പറയാൻ, അത് കേൾക്കാനുള്ളത് ഒരു ഇമ്പം. അതിനു വേണ്ടിയാണ് നാം എന്ത് ചെയ്യുന്നു, മറ്റവർ കാണിക്ക കൊടുക്കുന്നത്. അപ്പോൾ കർത്താവ് പറഞ്ഞു, യേശു പറഞ്ഞു, നീ വലത് കരം കൈ കൊണ്ട് കൊടുക്കുന്നത് നിൻ്റെ ഇടത് കൈ അറിയരുത്. അതാണ് ദാനം. നീ നാലാ വിളിച്ചിരുത്തി വലിയൊരു യോഗമൊക്കെ കൂടിയ പൊതുയോഗത്തിൽ വെച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുന്നത് ദാനമല്ല. ഒരിക്കലും അത് ദാനമെന്ന് പറയുന്നില്ല. സത്യത്തിൽ അത് പാപമാണ്. മറ്റുള്ളവരെ മറ്റ് ഈ ആ ഒരു പാവപ്പെട്ടവനെ മറ്റുള്ള മുമ്പ് വെച്ച് ഇടിച്ച് താഴ്ത്തി അവൻ്റെ ആ കുടുംബജീവിതത്തെ, അവൻ്റെ കഷ്ടപ്പാടിനെയൊക്കെ വിവരിച്ച് വർണ്ണിച്ച് പിന്നെ അവന് കൊടുക്കുന്നതായ ഈ നേട്ടം എൻ്റെ ഒരു കഴിവ്, എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു നന്മയാണ് എന്ന് എന്ന തരത്തിലുള്ളതായ ചിന്തയിൽ ഉടലെടുക്കുന്നതായ ഈ ദാനങ്ങൾ അല്ലെങ്കിൽ സഹായങ്ങൾ, ഇതൊക്കെ തന്നെ എന്തിനു, അതൊക്കെയാണ് എല്ലാത്തിനും പാപം അടങ്ങിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. നാം ചെയ്യുന്ന കാര്യങ്ങൾ വിശ്വസ്തയോടെ ആത്മാർത്ഥമായി സത്യസന്ധമായി നാം ഒരാളെ സ്നേഹിക്കുന്നില്ല. നാം ഒരാളെ സ്നേഹിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് എന്തെങ്കിലും ലഭിച്ചേ പറ്റൂ. ഞാനിപ്പോൾ ഒരാളെ മുഖത്ത് നോക്കി ചിരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഒരാളായിട്ട് വളരെ ലോഹ്യത്തിൽ സ്നേഹത്തിലാകണമെങ്കിൽ ഞാൻ അയാളെക്കുറിച്ച് ചിന്തിക്കും. ഓ, അയാൾ എങ്ങനെയുള്ള മനുഷ്യനാണ്, എനിക്ക് അയാളായിട്ടൊരു ചങ്ങാത്തം കൂടണം, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകണം, ഞാൻ അയാളെ സ്നേഹിച്ച് അയാളായിട്ട് മുന്നോട്ട് പോകണം. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഏതെങ്കിലും വിധത്തിൽ അയാളിൽ നിന്നും എനിക്ക് സഹായം ലഭിക്കണം. അല്ലാത്തൊരുത്തിനെ ഞാൻ എൻ്റെ സ്നേഹിതനായിട്ട് ഞാൻ ഒരിക്കലും അംഗീകരിക്കുകയില്ല, ഞാൻ കൂട്ടുകൂടുകയുമില്ല. അതാണ് മനുഷ്യൻ. ഇവിടുത്തെ എത്ര ഭിക്ഷക്കാരുണ്ട് നമ്മളെ ഈ സ്ഥലത്ത്. അങ്ങനെ ഒരു വലിയ മന മഹാമനസ്കരുള്ളവരൊക്കെ ആണെങ്കിൽ ഈ ഭിക്ഷക്കാരൊക്കെ കൊണ്ടുപോയി വൃത്തിയാക്കി അവർക്ക് വേണ്ട ഭക്ഷണം കൊടുത്ത് അവരെ താമസിപ്പിച്ച് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കില്ലേ? അല്ലെങ്കിൽ തങ്ങളെക്കാൾ താഴ്ന്ന നിലയിലുള്ളതായ ജീവിതത്തിൽ ജീവിത നിലവാരം കുറഞ്ഞവരായ ആൾക്കാരൊക്കെ നാം അവരെ സ്നേഹിക്കുകയും അവരെ സഹായിക്കുകയും അവരെ മക്കളെ പഠിപ്പിക്കുവാനും അവർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്യില്ലേ? അതൊന്നുമല്ല. അപ്പോൾ സ്നേഹത്തിൻ്റെ പിന്നിൽ, നമ്മുടെ ചങ്ങാത്തത്തിൻ്റെ പിന്നിൽ ഒക്കെ ഒരു എന്താണെന്നാ പറയേണ്ടത്, ഒരു സെൽഫിഷുണ്ട്. എനിക്ക് അവനെ കൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടെങ്കിൽ ഞാൻ അവനെ സഹായിക്കുള്ളൂ. അപ്പോൾ അങ്ങനത്തെ സഹായമാണ് നമുക്ക് ഈ ലോകത്തിൽ. കർത്താവ് എന്താ പറഞ്ഞത്? നീ ആരെങ്കിലും സഹായിക്കുന്നുണ്ട് അത് മറ്റുള്ളവർ അറിയരുത്. നിൻ്റെ വലത് കൈ കൊണ്ട് ഞാൻ ഭിക്ഷ കൊടുക്കുമ്പോൾ ഇടത് കൈ അറിയരുത്, അല്ലേ? ഇതല്ലേ പറഞ്ഞത്? ആ കർത്താവ് ഈ ലോകത്തിൽ ജീവിക്കുന്ന കാലത്ത് ഒരു തരത്തിലുള്ള തെറ്റുകളും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തതായിട്ട് നമുക്ക് ബൈബിൾ പറയുന്നതായിട്ട് കേട്ടിട്ടില്ല. മറ്റ് ചരിത്രകാരന്മാരുടെ പുസ്തകങ്ങൾ പറയുന്ന യൂതന്മാരുടെ ചരിത്രവും അതുപോലെ തന്നെ റോമ റൈറ്റേഴ്സിൻ്റെ, റോമയിലുള്ളതായ പല റൈറ്റേഴ്സും അവരൊക്കെ തന്നെ ക്രിസ്തുവിനെക്കുറിച്ച് എഴുതിയ പുസ്തകങ്ങളൊക്കെ നമുക്കുണ്ട്, നമുക്കറിയാം. ഞാൻ അതിനെക്കുറിച്ച് വർണ്ണിക്കാനല്ല പോകുന്നത്. അതിലൊന്നും തന്നെ ക്രിസ്തു ചെയ്ത ദോഷങ്ങളൊന്നും നമുക്ക് എവിടെയും കാണാൻ കഴിയില്ല. ക്രിസ്തു ആർക്കും ഒരു ദോഷം ചെയ്തിട്ട് ആരും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ പാപം ചെയ്യാതെ ജീവിക്കാൻ കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്തത്. കർത്താവ് ഒരിക്കൽ ഹെരോദ രാജാവിനെ കുറിച്ച് പറയുണ്ടായി. കാരണം യോഹന്നാൻ സ്നാപകൻ്റെ തല വെട്ടിയെടുത്തു ഹെരോദ രാജാവ്. ആ സമയത്ത് പലരും പറഞ്ഞു, യേശുവിനോട് പറഞ്ഞു, ഗുരു നീ ഇവിടുന്ന് രക്ഷപ്പെട്ടോളണം, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിൻ്റെ തലയും വെട്ടും. അപ്പോൾ യേശു പറഞ്ഞു, ആ കുറുക്കനോട് പോകാൻ പറ, ഇത് പകൽ പന്ത്രണ്ട് നേരം പണി നേരം അവൻ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ ഒരു വാക്യം നമുക്ക് ബൈബിളിൽ കാണാൻ പറ്റും. കർത്താവ് മാക്സിമം പറഞ്ഞൊരു വാക്കാണ് കുറുക്കൻ എന്ന്. എന്ന് പറഞ്ഞാൽ കൗശല, അവൻ വളരെ കൗശലത്തോടും തന്ത്രത്തോടുകൂടി അവൻ്റെ കാര്യം അവൻ സാധിച്ചെടുത്തു. ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിച്ചപ്പോൾ ആ പുരോഹിതൻ്റെ, ആ പ്രവാചകൻ്റെ തല വെട്ടിയെടുത്തു. അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി എന്ന് പറയുമ്പോൾ എന്താ? ഞാൻ എൻ്റെ ഞാൻ ക്രിസ്തുവിനെ നോക്കി പഠിക്കുക, അവൻ്റെ വചനങ്ങളെ അനുസരിച്ച് ജീവിക്കുക, അവനിൽ ആശ്രയിച്ച് ജീവിക്കുക. അങ്ങനെ വരുമ്പോൾ ഞാൻ ക്രിസ്തുവിലായി. മനസ്സിലായോ? ഞാൻ ക്രിസ്തുവിലായി. പിന്നെ ക്രിസ്തുവാണ് എന്നെ വഴി നടത്തുന്നത്. കാരണം അവൻ്റെ സ്വഭാവമാണ് പിന്നെ എന്നിൽ കാണുക. എൻ്റെ സ്വഭാവം ഞാൻ മാറ്റിവെച്ചു, പിന്നെ ക്രിസ്തുവാണ് എന്നിൽ ഉണ്ടാകുന്നത്. Therefore if any man be in Christ, ഒരുത്തൻ ക്രിസ്തുവിലായാൽ he is a new creature. അവൻ്റെ പുതിയ is a new man, is a new born baby. അതാണ്. അപ്പോൾ കർത്താവ് ഒരിക്കൽ നിങ്ങൾ വീണ്ടും ജനിച്ചില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കില്ല എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എന്താ ഈ വീണ്ടും ജനനം? അതിനെക്കുറിച്ച് നിക്കോദോമസിനോട് കർത്താവ് പറയുന്നുണ്ട്. അപ്പോൾ നിക്കോദോമസിന് സംശയം, കാരണം യഹൂദന്മാരുടെ ഒരു ന്യായപ്രമാണികനായ ഈ തിരുവചനമൊക്കെ അലക്ക അലക്കി കുടിച്ചുള്ളൊരു മനുഷ്യനാണ് നിക്കോദീമസ്. അദ്ദേഹം ചോദിക്കുകയാണ്, ഗുരു, ഞാൻ എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ വീണ്ടും കടന്ന് കയറി അവിടുന്ന് വീണ്ടും ജനിക്കുന്നതാണോ ഈ ബോൺ അഗെയിൻ? കാരണം തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു വാക്ക് ആദ്യമായിട്ടാണ് അവർ കേൾക്കുന്നത്, നീ വീണ്ടും ജനിച്ചില്ല എങ്കിൽ. അപ്പോൾ വീണ്ടും ജനനം എന്നുള്ള വാക്ക് ആദ്യമായിട്ടാണ് ഈ പറയുന്നതായ നിക്കോദീമസ് കേൾക്കുന്നത്, നിക്കോ നിക്കോദീമസ് കേൾക്കുന്നത്. അപ്പോൾ അയാൾക്ക് സംശയം ഉദിച്ചത്, എങ്ങനെയാണ് ഞാൻ വീണ്ടും ജനിക്കുക? അയാൾക്കറിയില്ല എന്താണ് ജനനം. അപ്പോഴാണ് യേശു പറഞ്ഞത്, നീ വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം. അപ്പോൾ വെള്ളത്താൽ ജനിക്കണം, ആത്മാവിനാൽ ജനിക്കണം. അപ്പോൾ ഈ സ്നാനം എന്ന് പറയുന്നത് എന്താണ്? സ്നാനം ഈ വെള്ളം ഒരു അടയാളം മാത്രമാണ്.
ആ വെള്ളം കൊണ്ട് കഴുകിക്കഴിഞ്ഞാൽ നമ്മൾ ശുദ്ധരാകുകയൊന്നും ചെയ്യുന്നില്ല. അതൊരു അടയാളം മാത്രമാണ്. അതാണ് കർത്താവ് നമുക്ക് ജോർദാൻ നദിയിൽ നിന്ന് നമുക്ക് കാണിച്ചു തന്നത്. അപ്പോൾ നീ വീണ്ടും ജനിക്കണം. അപ്പോൾ വെള്ളത്താലും പരിശുദ്ധാത്മാവിനാലും ജനിക്കണം. എന്നാലേ ഒരുത്തൻ ക്രിസ്തുവിൽ ആയിത്തീരുകയുള്ളൂ. ഈ പറയുന്നതായ ജനിച്ചു വരുന്ന കുട്ടികളെ നാം എന്ത് ചെയ്യുന്നു? അവർക്ക് വീണ്ടും അവരെ കർത്താവിൻ്റെ നാമത്തിൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവനെ എന്ത് ചെയ്യുന്നു? അറിവിൻ്റെ സ്നാനമാണ് നൽകുന്നത്. ജ്ഞാനസ്നാനം എന്നാണ് പറയുന്നത്. ബാപ്റ്റിസം എന്ന് പറഞ്ഞാൽ ജ്ഞാനസ്നാനം. അവന് അറിവിൻ്റെ ജ്ഞാനമാണ് കൊടുക്കുന്നത്, ക്രിസ്തുവിൻ്റെ അറിവിൻ്റെ ജ്ഞാനം. ആ ജ്ഞാനം ലഭിച്ചതോടുകൂടി അവൻ പുതിയ സൃഷ്ടിയായി മാറും മാറണം. ആ നിലയ്ക്ക് അവനെ വളർത്തിക്കൊണ്ടുവരണം അവൻ്റെ മാതാപിതാക്കൾ. അങ്ങനെ അവൻ എന്ത് ചെയ്യണം? ക്രിസ്തുവിൽ വളർന്നു വരണം. അപ്പോൾ അവനെ ഈ കുട്ടി അങ്ങനെ വളർന്നു വരണേ, ഈ മാതാപിതാക്കളും അതുപോലെ ക്രിസ്തുവിനെ ക്രിസ്തുവിനെ പോലെ ജീവിക്കണം, ക്രിസ്തുവിനെ പോലെ സംസാരിക്കണം, ക്രിസ്തുവിനെ പോലെ ദൈവത്തെ അനുസരിച്ച് നടക്കണം. ഇതൊക്കെയാണ് ഈ വാക്കിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്. അപ്പം ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി. പിന്നെ എന്താ ഇവിടെ പറഞ്ഞത്? Old things are passed away. എല്ലാ പഴയ അവൻ്റെ ദുഷിച്ച സ്വഭാവങ്ങളും അവനെ വിട്ടുപോയി. Old things are passed away. എല്ലാ ദുഷ്ടചിന്തകളും അവൻ്റെ സകല പാവങ്ങളും അവനെ വിട്ട് നീങ്ങി. Behold, all things are become new. അങ്ങനെ സകലവും പുതുതായി. അവൻ്റെ വാക്കുകൾ, അവൻ്റെ പ്രവൃത്തികൾ, അവൻ്റെ ചിന്തകൾ എല്ലാം പുതുതായി തീർന്നു. അതോടുകൂടി അവൻ ക്രിസ്തുവിലായി തീർന്നു. ഇതാണ് ഇന്നത്തെ നമ്മുടെ വചനം. എന്നെ കേട്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.